നിനക്ക് സ്വന്തം പെങ്ങളോട് ഭർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞപ്പം രക്തം തിളച്ചല്ലേ? അത് തന്നെ എനിക്കും തോന്നിയത്, ഇവളുടെ അമ്മ എന്നെ വിളിച്ച് ഈ പരാതിയൊക്കെ പറഞ്ഞപ്പോ. വിവേക്, നാണമുണ്ടോ നിനക്ക് ഇവളോട് ഇങ്ങനെ പെരുമാറാൻ? നമ്മൾ കാണുന്നതും കേൾക്കുന്നതല്ലേ ഓരോ വാർത്തകള്. ഇങ്ങനെയൊക്കെ തന്നെ ഒരു ക്രിമിനൽ കേസ് ഉണ്ടാവുന്നത്.
അനു, അത്
നീ കൂടുതലൊന്നും വിവരിക്കാൻ നിൽക്കണ്ട. ശരിക്കുള്ള നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. വെറുതെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കരുതേ. വിവേകെ, എന്തിന്റെ പേരിലായാലും ശരി, ആരെയും മനസ്സ് വേദനിപ്പിക്കരുത്. അത് ആണിന്റെ ആയാലും പെണ്ണിന്റെ ആയാലും. നിനക്ക് സ്വന്തം പെങ്ങളോട് ഭർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞപ്പം രക്തം തിളച്ചല്ലേ? വിവേകെ, എന്തിന്റെ പേരിലായാലും ശരി, ആരെയും മനസ്സ് വേദനിപ്പിക്കരുത്.
മിനി, എൻ്റെ ബിഹേവിയർ അല്പം മോശമായിപ്പോയി. അല്പമല്ല, ശരിക്കും മോശമായിപ്പോയി. I am sorry. ഞാൻ നിന്നോട് അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല.